ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കുട്ടികൾക്ക് വെക്കേഷനിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റ് ഞാൻ പറഞ്ഞുതരാം. വളരെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് നമുക്കിത് ഉണ്ടാക്കാം. കുറച്ച് എണ്ണയാകും, എന്നാൽ കൂടി അത് കേടാവാതിരിക്കും. അതുപോലെ കുട്ടികൾ ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു സ്വീറ്റാണിത്. ഇപ്പം ശ്രീഹരി വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അവന് ഹോസ്റ്റലിലോട്ട് പോകുമ്പോൾ കൊടുത്തു വിടാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കുവാണ്. അപ്പോൾ ഈ സ്വീറ്റിൻ്റെ റെസിപ്പി ഒന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ ഡോക്ടർ sini Sajeev. അപ്പം നമ്മൾ വീഡിയോയിലൂടെ പോയി നോക്കാം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിട്ടുള്ളത് മൈദ വേണം നമുക്ക്, പിന്നെ രണ്ട് മുട്ട, ഒരു ബൗള് ഷുഗർ വേണം, പിന്നെ കുറച്ച് വെള്ളം വേണം, ഒരു കുറച്ചൊരു ഉപ്പ് വേണം, അര ടീസ്പൂൺ ഉപ്പ് വേണം. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ആദ്യം എടുക്കുന്നത് ഒരു പാക്കറ്റ് ഫുള്ളായിട്ടുള്ള മൈദയാണ്. മൈദ ആദ്യം നമ്മൾ ഒരു പ്ലേറ്റിൽ അങ്ങനെ പൊട്ടിച്ചിടുക. അതിന് ശേഷം അതിൽ രണ്ട് കോഴിമുട്ട പൊട്ടിച്ചിടുക. ഒരു അര ടീസ്പൂൺ ഉപ്പ് പൊടിയും ഇട്ട് കൊടുക്കുക. ഉപ്പ് നിറയെ ഇടരുത്, ലൈറ്റായിട്ടുള്ള ഉപ്പ് വേണം, കാരണം ഇതൊരു സ്വീറ്റാണ്. ലൈറ്റായിട്ടുള്ള ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണേ. അതിന് ശേഷം അതിൽ നമ്മൾ ലാസ്റ്റ് കുറച്ചൊരു എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ചപ്പാത്തി പൊറോട്ടയ്ക്കെല്ലാം കുഴയ്ക്കുന്ന മാതിരി. എന്നിട്ട് കുഴച്ചിട്ട് അതങ്ങനെ അരമണിക്കൂർ നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വരാൻ വേണ്ടി വെക്കുക. അതിന് ശേഷം അരമണിക്കൂറിന് ശേഷം അത് ചെറിയ ഉരുളകളായിട്ട് മാറ്റിയിട്ട് നമുക്കങ്ങനെ പരത്തിയെടുക്കാവുന്നതാണ്. പരത്തിയിട്ട് നമ്മൾ ഇതിപ്പോൾ ഞാൻ രണ്ട് മുട്ടയും അര ഗ്ലാസ് വെള്ളവും അര ടീസ്പൂൺ ഉപ്പുപൊടിയും ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നു. അതിന് ശേഷം എണ്ണ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് കുഴച്ചിട്ട് ഒരു അരമണിക്കൂർ അങ്ങനെ പൊങ്ങാൻ വെച്ചു. അതിന് ശേഷം ചെറിയ ഉരുളകളായിട്ട് നമ്മൾ പരത്തിയെടുക്കുവാണേ. പരത്തിയത് ആദ്യം നീളത്തിലൊന്ന് കട്ട് ചെയ്യുക, അതിന് ശേഷം കുറുകനെയും കട്ട് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് ഡയമണ്ട് ഷേപ്പിലുള്ള ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടുള്ള ഇത് കിട്ടും. ഇതാ ഇതേപോലെ നീളത്തിൽ നീളത്തിൽ ഒരു ഏഴ് എട്ട് ആയിട്ട് ചപ്പാത്തി ഇങ്ങനെ പരത്തിയതിനെ നമ്മളിങ്ങനെ മുറിക്കുക. മുറിച്ചിട്ട് അതിന് പിന്നെ കുറുകനെ മുറിക്കാൻ തുടങ്ങുക. അപ്പോഴേക്കും ചെറിയ സ്ക്വയർ ഡയമണ്ട് ഷേപ്പിലുള്ള ചെറിയ ചെറിയ പീസസ് കിട്ടും. അത് നന്നായിട്ട് തിളച്ച എണ്ണയിൽ ഏകദേശം ഞാനിപ്പോൾ ഒരു അര ലിറ്ററോളം എണ്ണ പാൻ ചൂടാക്കിയിട്ട് അതിലൊഴിച്ചിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണയിൽ നന്നായിട്ട് എണ്ണ തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ വറുത്ത് കോരിയെടുക്കണം. ഇതിപ്പം ഞാൻ രണ്ട് ചപ്പാത്തി പോലെ ചപ്പാത്തി പരത്തിയിട്ട് കട്ട് ചെയ്ത ഡയമണ്ട് പീസസാണ് ഇതിലിട്ടിട്ടുള്ളത്. അത് അങ്ങനെ നല്ല ബ്രൗൺ കളറാകുന്നവരേക്കും തിരിച്ച് മറിച്ച് നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് അങ്ങനെ ഇടുക. ഗ്യാസ് ഒരു മീഡിയം സിമ്മിൽ വെക്കാവുന്നതാണ്. ഒരുപാടായിട്ട് കരിഞ്ഞു പോവാതെ നോക്കണേ. ഏകദേശം ഒരു ഉള്ളിൽ വെന്ത് വന്നിട്ടുണ്ടാവണം. ഒരു ബ്രൗൺ കളറ് കോട്ടി ഇതുമാതിരി വരും, വെളിയിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ബ്രൗൺ കളറായതിന് ശേഷം നമ്മളത് കോരിയെടുത്ത് ഒരു എണ്ണ ഇത് വെള്ളമില്ലാത്ത ഒട്ടും നനവില്ലാത്ത പാത്രത്തിൽ വേണം ഇത് കോരി വെക്കാനേ. അപ്പോൾ ഇത് കോരി വെക്കാനുള്ള പാത്രമെല്ലാം മുന്നേ തന്നെ നമ്മൾ വെള്ളമില്ലാതെ കഴുകി ഉണക്കി തുടച്ചെടുത്ത പാത്രം റെഡിയാക്കി വെച്ചേക്കണേ. എന്നിട്ട് ഇതിങ്ങനെ നല്ല ബ്രൗൺ കളറാവുമ്പോഴേക്കും നമ്മളതിങ്ങനെ കോരിയെടുത്ത് മാറ്റി വെക്കുവാണ്. അങ്ങനെ ഒരു അഞ്ചോ ആറോ തവണ ഞാനിതിങ്ങനെ പരത്തി ഡയമണ്ട് പീസ് മാതിരി കട്ട് ചെയ്തിട്ട് പിന്നെ എണ്ണയിലിങ്ങനെ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്ക് വെക്കേഷൻ കൊടുക്കാൻ പറ്റണ ഒരു നല്ലൊരു സ്വീറ്റാണ്. ഞങ്ങൾ കുട്ടിയായിരുന്ന ടൈമിൽ അമ്മ വെക്കേഷൻ ടൈമിലെല്ലാം അമ്മ ഇതുപോലുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കി തരുമായിരുന്നു, ഓണത്തിന് വെക്കേഷൻ ഇതിലെല്ലാം. അപ്പോൾ ഇത് പൊതുവേ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും ഇത്. ഞാനും ഇവിടെ ഇടയ്ക്ക് വെക്കേഷനിലെല്ലാം കുട്ടികൾ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലെല്ലാം ഉണ്ടാക്കുമായിരുന്നു. ഇപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് ശ്രീഹരിക്ക് ശങ്കരന് ഹോസ്റ്റലിലേക്ക് കൊടുത്തുവിടാൻ വേണ്ടിയിട്ടാണ്. അവർ ഒരു നാല് ദിവസം ഇപ്പോൾ ലീവിൽ ഇവിടെ വീട്ടിലുണ്ട്. അപ്പോൾ അവർക്കിഷ്ടപ്പെട്ട ഫുഡുകളെല്ലാം ഉണ്ടാക്കുവാണ് ഇപ്പോൾ എൻ്റെ മെയിനായിട്ടുള്ള ജോലിയെ. അപ്പോൾ നമുക്ക് പരത്തലും ഇത് കട്ട് ചെയ്ത് വറുക്കലും ഒരേപോലെ പാരലായിട്ട് കൊണ്ടുപോകാൻ പറ്റുമേ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിതിങ്ങനെ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പഞ്ചസാര പാനി ഉണ്ടാക്കുന്നു. അതിന് ശേഷം കുറച്ചൊരു ഏലക്ക അതിൽ പൊടിച്ചിട്ടിട്ട് ഇതുകൂടെ ഇട്ട് ഒന്ന് വിളയിച്ചെടുക്കണം. അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളത് വീഡിയോയിലൂടെ പോയി നോക്കാം. അപ്പോൾ പഞ്ചസാര പാനി ഉണ്ടാക്കാൻ വേണ്ടി രണ്ട് കപ്പ് പഞ്ചസാര ഇട്ടിട്ട് അതിൽ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചു. അത് നന്നായിട്ടൊന്ന് ഉരുകി വരുന്നവരെ ഇളക്കണേ. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ഡയമണ്ട്സ് എടുത്ത് അതിലിട്ട് കരിയാതെ ഗ്യാസ് സിമ്മിൽ വെച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഏലക്ക പൊടിയും ചേർത്ത് കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് ഈ പഞ്ചസാര പാനിയിൽ ഇതിങ്ങനെ ഇട കുറച്ച് കുറച്ചായിട്ടിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണേ. നല്ല സൂപ്പറായിട്ടുള്ള ഒരു സ്വീറ്റാണിത്. കുട്ടികൾക്ക് പൊതുവേ ഈ സ്വീറ്റ് വളരെ ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഈ വെക്കേഷൻ ടൈമിലെല്ലാം കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ഒരു സൂപ്പർ സ്വീറ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളുടെ ഡയമണ്ട് സ്വീറ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനിത് ഇതാണ് നമ്മളുടെ ഡയമണ്ട് സ്വീറ്റ്. ഒരുപാട് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഓക്കെ.